J C Daniel award സമ്മാനിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അഞ്ച് ലക്ഷം രൂപയും പ്രശംസാ പത്രവും ശില്പവും അടങ്ങുന്ന പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി malayalam-ത്തിന്റെ പ്രിയങ്കരിയായ നടി ശ്രീമതി ശാരദയെ സ്നേഹാദരത്തോടെ വേദിയുടെ മധ്യത്തിലേക്ക് ക്ഷണിക്കുന്നു. malayalam സിനിമയുടെ ഒരു കാലഘട്ടത്തിന്റെ തന്നെ പ്രതീകമായ നമ്മുടെ പ്രിയങ്കരിയായ നടി ശ്രീമതി ശാരദ കേരള സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര ബഹുമതിയായ ജെ സി ഡാനിയേൽ പുരസ്കാരം ഏറ്റുവാങ്ങുന്ന നിമിഷങ്ങളാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. A standing ovation, ladies and gentlemen, to this stellar actor who has defined an era in Malayalam cinema. മറുപടി പ്രസംഗത്തിനായി നമ്മുടെ പ്രിയങ്കരിയായ ശാരദാമ്മയെ സ്നേഹാദരത്തോടെ ക്ഷണിക്കുകയാണ്.
വയസ്സായവരാ. എന്നെ പോലെ ആൾക്കാരല്ല. ഇല്ലല്ല, ബഹുമാനപ്പെട്ട സി എം അവർകൾക്കും ബഹുമാനപ്പെട്ട mammookka അവർകൾക്കും അമ്മ മനസ്സ് തങ്ക മനസ്സ് mammookka അവർകൾക്കും പിന്നെ ഈ വേദിയിലിരിക്കുന്ന എത്രയോ പ്രമുഖരുണ്ട്, അവർക്ക് എല്ലാവർക്കും മിനിസ്റ്റേഴ്സുണ്ട്, എല്ലാവരും എല്ലാവർക്കും ഉണ്ട്. പിന്നെ എന്നെ ഇത്രയും കാലം പ്രോത്സാഹിച്ച് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നുണ്ട് എന്ന് വെച്ചാൽ അതിന് കാരണക്കാരൻ നിങ്ങളാണ്. നിങ്ങളെ ആദരി നിങ്ങളെ ആദരിച്ചത് കൊണ്ട് മാത്രമേ ഇത്രയും കൊല്ലങ്ങൾ ഞാൻ എനിക്ക് അഭിനയിക്കാൻ സാധിച്ചു. അങ്ങനെ അതൊരു വാക്ക്. അതോടൊപ്പം എനിക്ക് ഈ സന്തോഷത്തിലെ വാക്കുകൾ വരുന്നില്ല. ഏതായാലും നമ്മുടെ സർക്കാർ ഇത് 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 ഇങ്ങനെ ഒരു ഇത് കാണിച്ചതിന് അവരോട് ഞാൻ നന്ദി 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 പറയുന്നു. പിന്നെ എന്തോ പറയണമെന്നൊക്കെ വിചാരിച്ചതാ, ഇനി കൂടുതൽ സംസാരിക്കില്ല. പറയാൻ സംസാരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ വന്ന് എല്ലാവരെ കണ്ടതിൽ വളരെ സന്തോഷം.
സന്തോഷം, നന്ദി, നന്ദി, നന്ദി.
malayalam ത്തിന്റെ അമ്മ മനസ്സിന് കേരളക്കരയുടെ മഹാപ്രണാമം.
സോറി, ഒരു വാക്ക് പറയാനുണ്ട്. ഞാൻ മലയാളി അല്ല എന്ന് പറയുന്നു. ഞാൻ പകുതി മലയാളി, പകുതി തെലുങ്ക്. അത് എങ്ങനെ? എൻ്റെ അമ്മയുടെ ഫാമിലി, എൻ്റെ അമ്മയുടെ ഫാമിലി ഫ്രം കാലിക്കറ്റ്, മേനന്മാരാ. അവരെ മേനന്മാരാ. അവിടെ നിന്ന് വന്നതായി ഈ ചോറ്, ഈ ബ്ലഡ്. അതുകൊണ്ട് പകുതി തെലുങ്ക്, പകുതി malayalam. Okay.
We stand corrected and thank you for asserting your Malayaliness, Sharadamma. Thank you. Thank you once again. ഒരു ധന്യ നിമിഷത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ശാരദാമ്മ സൂചിപ്പിച്ചതുപോലെ അമ്മ മനസ്സ്, ഒപ്പം പുരസ്കാര നിറവിൽ മകനും. ചില പുരസ്കാരങ്ങൾ ചിലർക്ക് സമ്മാനിക്കുമ്പോൾ ആ പുരസ്കാരം തന്നെയാണ് ആദരവ് നേടുന്നത്. അത്തരത്തിലൊരു നിമിഷത്തിനാണ് നമ്മൾ ഇവിടെ സാക്ഷ്യം വഹിക്കുന്നത്.